നമ്മുടെ സംസ്ഥാന സർക്കാരിന് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അന്യന്റെ കുഞ്ഞുങ്ങളുടെ പിതൃത്വം സ്വീകരിക്കൽ കുറച്ചധികമായി തുടങ്ങിയിട്ടുണ്ട്. നമുക്കറിയാം, പല ദേശീയ അത്രയും പറഞ്ഞത് തന്നെ കുറഞ്ഞു പോയി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഇത്രയും വേണോ?
കാരണം ഇപ്പോൾ വിഴിഞ്ഞം പദ്ധതി ആയിക്കോട്ടെ, മെട്രോ ആയിക്കോട്ടെ, കൊച്ചി മെട്രോ ആയിക്കോട്ടെ, അതിനേക്കാളൊക്കെ ഉപരി ദേശീയപാത, കേന്ദ്ര സർക്കാരിന്റെ ദേശീയപാത പോലും തങ്ങളുടേതാണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് വരികയും പിന്നീട് ഇടിഞ്ഞു വീഴുന്നു കഴിയുമ്പോൾ ഞങ്ങൾക്കിതിലൊരു പങ്കുമില്ല, ഇതെല്ലാം കേന്ദ്ര സർക്കാരിന്റെ കുറവാണെന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന ഒരു സാഹചര്യം.
ആ രക്തത്തിൽ എനിക്ക് പങ്കില്ല അല്ലെ?
അതെ, ഇപ്പൊ ഇപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇപ്പൊ ഏറ്റവും ഒടുവിലായി നമുക്കറിയാം, തീരദേശ പാത വികസിപ്പിക്കലുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ ഇരട്ടിപ്പിക്കലുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ പിതൃത്വം പോലും സ്വീകരിക്കാൻ പോകുന്ന ഒരു നിലയിലേക്ക് പല പി ആർ വർക്കുകളും നടത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. സി പി എമ്മിന്റെ ഈ നീക്കങ്ങൾ പൊതുജനങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുന്നതോ അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പാകട്ടെ ഞങ്ങൾ ഇതിന് കൃത്യമായ മറുപടി വോട്ടിലൂടെ രേഖപ്പെടുത്താം, ഞങ്ങൾക്കറിയാം ഏതൊക്കെ ആരുടെയൊക്കെ മക്കളാണ് എന്നുള്ളത് ജനങ്ങൾ പറയാതെ പറയുന്ന ഒരു നിലയിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത്?
പക്ഷെ ഇത്തിരി കൂടിപ്പോയി. അതായത് നമ്മൾ പറഞ്ഞു വരുന്ന നമ്മുടെ വിഷയത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ മരുമകൻ റിയാസും, നമ്മുടെ ഈ പറയുന്ന പിണറായിയെ നമ്മൾ പറയുമ്പോൾ എന്താണെന്നറിയോ, വികസന നായകൻ എന്നാണ് ഇപ്പൊ സി പി എമ്മാർ പറയുന്നത്.
അതെ അതെ അതെ,
നിങ്ങൾ നേരത്തെ പറയുന്നത് സി പി എമ്മുകാരെന്ന് പറഞ്ഞാൽ വരട്ട് തത്വവാദികൾ, അവർ വികസനമില്ലാത്തവർ, മുരടിപ്പിക്കുന്നവർ എന്നൊക്കെയല്ലേ?
ഞങ്ങളല്ല, അത് നേരത്തെ ചേട്ടൻ പറഞ്ഞൊരു കാര്യമാണ്. അതെ
അതെ, ഞാൻ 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 പറഞ്ഞതാ കാര്യം, എനിക്ക് അടുത്തറിയുന്നവരായതുകൊണ്ട് എനിക്ക് പറയാമല്ലോ തീർച്ചയായിട്ടും.
അതെ, തീർച്ചയായിട്ടും പറയാം.
അപ്പോൾ അപ്പോൾ ഈ പറയുന്ന രീതിയിൽ അവർ ഭയങ്കര വികസനം ദേശീയപാതയിൽ ഉണ്ടാക്കിയവരാണ്. നമ്മൾ കണ്ടതാണ് റീൽസൊക്കെ അല്ലേ? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മരുമകൻ ബഹുമാനപ്പെട്ട മുഹമ്മദ് റിയാസ് അദ്ദേഹത്തിന്റെ ഭരണത്തിന്റെ തുടക്കകാലത്ത് പി ഡബ്ല്യു ഡി ഓഫീസിലൊക്കെ കയറി ഇറങ്ങിയ രംഗം നിങ്ങൾ കണ്ടായിരുന്നോ?
അതെ,
ഇവിടെ ആരൊക്കെയുണ്ട് ഹാജർ? നമ്മുടെ മമ്മൂട്ടിയുടെ ഒരു സിനിമയിലോ അതോ മറ്റോ ആണോ? അതേ സുകുമാരൻ മുഖ്യമന്ത്രിയായിട്ടുള്ളൊരു സിനിമ, നമ്മൾ സിനിമയിലാണ് അങ്ങനെ കണ്ടിട്ടുള്ളത്. അതായത് ഈ തിരുവനന്തപുരത്ത് സർക്കാർ ഉദ്യോഗസ്ഥരുടെ ജീവിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ.
ഉം
അത് പറയുന്ന പോലെ ഇരിക്കാനൊരു സീറ്റും എഴുതാനൊരു പേനയും പിന്നെ കൊണ്ടു നടക്കാനൊരു ഉദ്യോഗവും ഉള്ളവരാണ് ഈ സർക്കാർ ഉദ്യോഗസ്ഥർ.
അതെ,
ഞാനോ നിങ്ങളോ പത്ത് ദിവസം കിടപ്പിലായാൽ നമുക്ക് ജോലി ഉണ്ടാവില്ല.
ഇല്ല,
അപ്പൊ പത്മനാഭന്റെ ചക്രം എന്നാണ് തിരുവനന്തപുരത്ത് തന്നെ പറയുന്നത്. അവരെ വന്നോ ഇല്ലയോ എന്നൊക്കെ ചോദിക്കാൻ വന്നു കഴിഞ്ഞാൽ അവർക്ക് ചോദിക്കാനും പറയാൻ അവർ യൂണിയൻ ഉണ്ട്. അപ്പൊ ഇത് അല്ലേ, അവർക്ക് ചോദിക്കാനും പറയാനും യൂണിയൻ ഉണ്ട്.
അതെ തീർച്ചയായിട്ടും
അവർക്ക് നാളെ വന്നില്ലെങ്കിലും ഇരിക്കാൻ സീറ്റ് ഉണ്ടാവും.
അതെ.
അവിടെ വന്നിട്ട് ഈ പറയുന്ന ഷോ നടത്തിയിട്ട് പോയാൽ എവിടെ കേൾക്കാനാണ്? അദ്ദേഹം ഷോ നടത്തിയിട്ട് പോയതിന്റെ പുറകെ വിളി ചെന്നിട്ടുണ്ടാവും.
ആ ഷോ നടത്തിയതുപോലെ ഈ പറയുന്നത് പോലെ പൊതുജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ മാത്രമാണ്, നമുക്കറിയുന്ന കാര്യമാണ്.
തീർച്ചയായിട്ടും ദേശീയപാതയിലേക്ക് തന്നെ നമുക്ക് തിരിച്ചു വരാം.
അതിനപ്പുറത്തേക്ക് വിളി വരാൻ മാത്രമൊന്നും ഇല്ലല്ലോ. അതെ,
അവിടെ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ഈ മലപ്പുറത്ത് തകർന്നു വീണ ദേശീയപാതയുണ്ട് അല്ലേ?
ഉം
അത് വികസനം എന്ന് പറയുമ്പോൾ അത് ഒരു ഒരു പാലം കെട്ടി പൊക്കുന്നതിനെ എഞ്ചിനീയറിംഗ് തരത്തിൽ ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്, ടെക്നിക്കൽ സൈഡുള്ളതാണ്.
അതെ
അതിന് ഏതെങ്കിലും ഒരു കരാർ കമ്പനിക്ക് കരാർ കൊടുത്തു കഴിഞ്ഞാൽ അതങ്ങ് തീരുമെന്ന് ധരിക്കുന്നതായിരുന്നു അവിടെ സംഭവിച്ചത്.
അതെ
അന്ന് റീൽസ് എടുക്കാൻ ആരെയും നമ്മൾ കണ്ടില്ല. അപ്പോൾ ദേശീയപാത ഇരട്ടിപ്പിക്കൽ ഞങ്ങൾ എൻ എച്ച് സിക്സ്റ്റി സിക്സ് ഞങ്ങളുടേതാണ്, ഇനി അല്ല വേറെ എല്ലാം. ഒരു നിതിൻ ഗഡ്കരി കേന്ദ്രത്തിലുള്ളത് കൊണ്ട് നമ്മൾ അല്പം മുമ്പ് ഒരു യുവനേതാവ്, കോൺഗ്രസ് യുവനേതാവ് ഇവിടെ നമ്മൾ സംസാരിക്കാൻ വന്നിരുന്നു, എറിക് എന്ന് പറഞ്ഞിട്ട്.
അതെ
ആ യുവനേതാവ് പറഞ്ഞ പോലെ ഞാൻ എൻ്റെ മക്കൾ, എൻ്റെ കുടുംബം എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന് ഡൽഹിയിൽ പറയാൻ ഒരു ചാലകം മാത്രമാണ് ഈ പറയുന്ന നിതിൻ ഗഡ്കരി.
അതെ
ഈ നിതിൻ ഗഡ്കരി ഉള്ളത് കൊണ്ടാണ് അമ്മാവനും മരുമകനും അന്ന് ഈ മലപ്പുറത്ത് തകർന്ന് തകർന്നു വീണ പാലത്തിൽ രക്ഷപ്പെട്ടത്, അല്ലെ?
അതെ തീർച്ചയായിട്ടും
അപ്പൊ നമുക്ക് പറയാനുള്ളത് ഈ പാലവും ഈ കാണുന്ന എൻ എച്ചും ഒക്കെ ഇവർ ഉണ്ടാക്കി എന്ന് പറയുമ്പോൾ കേരളത്തിൽ നിന്ന് കുറച്ച് എം പിമാരുണ്ടായിരുന്നു. ഏ
തീർച്ചയായിട്ടും ഇവിടെ ഇപ്പൊ നമ്മൾ എടുത്തു പറയേണ്ടത് ഈ പറയുന്ന തീരദേശ റെയിൽ പാതയെ കുറിച്ചാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന എം പി, അദ്ദേഹം ആലപ്പുഴയുടെ എം പി ആണ്, അദ്ദേഹത്തിന് അതിൽ പങ്കുണ്ട്.
അതെ
ഒന്ന് വായിക്കോ ഹർഷ, ആ പറയുന്ന കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു എന്ന് പറയുന്ന കാര്യങ്ങൾ ഒന്ന് വായിക്കോ. അതായത്
അതെ തീരദേശ പാത ഇരട്ടിപ്പിക്കൽ സംബന്ധിച്ച് കഴിഞ്ഞ പത്ത് വർഷമായി തുടരുന്ന അനിശ്ചിതത്വത്തിന് വിരാമമായത് കെ സി വേണുഗോപാൽ എം പിയുടെ ഇടപെടലിലൂടെയാണ്. ഇത് നമ്മൾ എടുത്തു പറയേണ്ട കാര്യമില്ല, കൃത്യമായി ജനങ്ങൾക്ക് അത് അറിയുന്ന കാര്യമാണ്.
തീർച്ചയായിട്ടും അല്ല, അതിന് കറക്റ്റ് തെളിവുകൾ, കൃത്യമായ കാര്യങ്ങളുണ്ട്.
ഇതിന്റെ അവകാശവാദം പിടിക്കാൻ ആളുകൾ വരുന്നുണ്ട്.
അദ്ദേഹം ഒരു ജനപ്രതിനിധിയാണ്, പറഞ്ഞോളൂ.
അതെ, ആലപ്പുഴ വഴിയുള്ള തീരദേശ റെയിൽപാത ഇരട്ടിപ്പിക്കൽ മൂന്ന് പ്രത്യേക പദ്ധതികളാക്കി വിഭജിച്ച് നടത്തിപ്പ് വേഗത്തിലാക്കാൻ റെയിൽവേ ബോർഡിന് മുന്നിൽ കെ സി വേണുഗോപാൽ നിർദ്ദേശം സമർപ്പിച്ചിരുന്നു. ഇതൊന്നും ആരും മറന്നുപോകരുത്.
അതെ
ജനുവരിയോടെ ഡി പി ആർ പൂർത്തിയാക്കുമെന്നാണ് ഒക്ടോബർ മാസം പത്താം തീയതി ആലപ്പുഴയിൽ നടന്ന അവലോകന യോഗത്തിൽ Thiruvananthapuram divisional railway manager K C വേണുഗോപാലിനെ അറിയിച്ചിരുന്നത് അന്ന്.
അതെ തീർച്ചയായിട്ടും,
അതെ, പിന്നീട് മൊത്തം പദ്ധതി ചെലവ് മൂന്നായി വിഭജിച്ച് അതിനനുസരിച്ച് അമ്പലപ്പുഴ മുതൽ ആലപ്പുഴ വരെ പന്ത്രണ്ട് പോയിന്റ് ഒന്ന് രണ്ട് കിലോമീറ്റർ പാത ഇരട്ടിപ്പിക്കുന്നത് ആദ്യഘട്ടമായി ഏറ്റെടുക്കുന്നതിന് തീരുമാനമായി.
അതെ തീർച്ചയായിട്ടും.
തുടർന്ന് ഡിസംബറിൽ ചെന്നൈയിൽ നടന്ന റെയിൽവേ കാര്യങ്ങൾ ചർച്ച ചെയ്ത പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ യോഗത്തിലും അമ്പലപ്പുഴ ആലപ്പുഴ പാത ഇരട്ടിപ്പിക്കൽ സംബന്ധിച്ച് പുതുക്കിയ എസ്റ്റിമേറ്റിന് ഉടൻ അംഗീകാരം നൽകണമെന്നും നമ്മുടെ ബഹുമാനപ്പെട്ട M P K C Venugopal ആവശ്യപ്പെട്ടിരുന്നു. കേരളത്തിൽ പാത ഇരട്ടിപ്പിക്കൽ ബാക്കിയായ ഏക മേഖല അമ്പലപ്പുഴ കുമ്പളം വരെയുള്ള തീരദേശ പാതയാണ്. ഇതിൽ തുറവൂർ മുതൽ കുമ്പളം വരെയുള്ള പാത ഇരട്ടിപ്പിക്കലിന് നേരത്തെ അനുമതിയായിരുന്നു. ഈ ഭാഗത്ത് സ്ഥലം ഏറ്റെടുക്കുന്ന നടപടികൾ പുരോഗമിക്കുകയാണ്. ബാക്കിയുള്ള അമ്പലപ്പുഴ തുറവൂർ പ്രദേശത്തെ അനിശ്ചിതത്വം പരിഹരിക്കാൻ പദ്ധതി മൂന്നായി വിഭജിച്ച് എസ്റ്റിമേറ്റ് പുതുക്കണമെന്ന നിർദ്ദേശം വേണുഗോപാൽ നേരത്തെ കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തോടും റെയിൽവേ ബോർഡിനോടും ആവശ്യപ്പെട്ടിരുന്നു. രണ്ടാം റീച്ചായി മാരാരിക്കുളം തുറവൂർ പാത ഇരട്ടിപ്പിക്കലിന് പുതുക്കിയ എസ്റ്റിമേറ്റ് ബോർഡിന്റെ അംഗീകാരത്തിനായി സമർപ്പിക്കും. നാനൂറ്റി മുപ്പത് കോടി രൂപയാണ് ഈ മേഖലയ്ക്കായി പുതുക്കിയ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. മൂന്നാം റീച്ചായ മാരാരിക്കുളം തുറവൂർ അതിനുശേഷമാകും പരിഗണിക്കുക. ഈ ഒരു ഈ ഒരു റിപ്പോർട്ട് നമ്മൾ വായിക്കുമ്പോൾ അതെ
അതെ, ഇത്തരത്തിൽ ഇത്തരത്തിൽ നമ്മൾ കാര്യങ്ങൾ പറയുമ്പോൾ കേരളത്തിൽ നിന്ന് എം പിമാരും ഉണ്ട് കേട്ടോ.
തീർച്ചയായിട്ടും ഞാൻ ഇത് പറയുമ്പോൾ നമ്മൾ പ്രധാനമായും എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്.
കേരളത്തിൽ നമ്മൾ കുറച്ച് എം പിമാരൊക്കെ പറഞ്ഞയച്ചിട്ടുണ്ട്, അവർക്ക് അവരുടെ മണ്ഡലങ്ങളിൽ കാര്യങ്ങൾ ചെയ്യാനറിയാം.
അതെ തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ കേരളത്തിലെ എം പിമാർ കോൺഗ്രസിൽ നിന്നും എം പിമാർ പോയിട്ട് കേന്ദ്രത്തിൽ എന്തുണ്ടാക്കി എന്ന് ചോദിച്ച ഒരു കൂട്ടം സി പി എം നേതാക്കളുണ്ടായിരുന്നു. കാരണം എയിംസ് കേരളത്തിൽ വന്നില്ല, ഈ കേരളത്തിലെ എം പിമാർ അവിടെ പോയി എന്ത് ചെയ്യുകയായിരുന്നു എന്ന് ചോദിച്ച ആളുകളുണ്ട്. എയിംസിന് വാഗ്ദാനം നൽകിയത് കേരളത്തിൽ നിന്ന് പോയ കോൺഗ്രസ് എം പിമാരല്ല, മറിച്ച് തൃശ്ശൂരിൽ നിന്നും വിജയിച്ചു കയറിയ നമ്മുടെ ബഹുമാനപ്പെട്ട സുരേഷ് ഗോപി എം പി, അദ്ദേഹമാണ് എയിംസിനെ കുറിച്ച് ഇത്രയും വലിയ വാഗ്ദാനങ്ങൾ നൽകിയിട്ടുള്ളത് എന്നുള്ളത് മറന്നു പോകരുത്. എല്ലാത്തിനും കോൺഗ്രസ് എം പിമാരെ കുറ്റം പറയുമ്പോൾ അവരിവിടെ കൊണ്ടുവന്നതെല്ലാം ജനങ്ങൾ മറന്നു പോകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ സി പി എമ്മിന് അത് വെറും വിടുവായിത്തരം അല്ലെങ്കിൽ വെറും വ്യാമോഹം മാത്രമായി അവശേഷിക്കും എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
ഇവിടെ നമ്മൾ കെ സി വേണുഗോപാലിന്റെ കാര്യം പറയുന്നു. അദ്ദേഹം കൃത്യമായ ഇടപെടലിലൂടെ നടത്തുന്ന ഒരു കാര്യം.
അല്ല, നമ്മൾ പറഞ്ഞ ഒരു കാര്യം ഇവിടെ എടുത്ത് പറയണം. ഇവിടെ ഇവർ ഭരിക്കുന്ന മന്ത്രി മരുമകൻ മന്ത്രിയും മുഖ്യമന്ത്രി അമ്മാവനും മാത്രമല്ല, ഇവിടുന്ന് പോയിട്ടുള്ള എം പിമാരുണ്ട്.
അതെ
ബഹുമാനപ്പെട്ട K C Venugopal Alappuzha M P ആണ്. അദ്ദേഹത്തിന് അറിയാം തീരദേശത്തെ വികസനം നടത്താൻ.
അതെ
നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ ആരാന്റെ കുഞ്ഞ് തൻ്റെതാണെന്ന് മമ്മൂഞ്ഞ് പണ്ട് ഗർഭമുണ്ടാവുമ്പോൾ മമ്മൂഞ്ഞ് പറയുമായിരുന്നു. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥാപാത്രമാണ് എട്ടുകാലി മമ്മൂഞ്ഞ്. അപ്പൊ അതുപോലെ ആരാന്റെ ഗർഭം തന്നെ തൻ്റെതാണെന്ന് പറഞ്ഞ് തങ്ങളുടേതാണെന്ന് പറഞ്ഞ ആ രീതിയുണ്ടല്ലോ, അതിവിടെ പൊളിയുകയാണ്, അതിവിടെ പൊളിയുകയാണ്.
അതെ
അപ്പൊ നമുക്ക് നമ്മുടെ സംസാരത്തിന്റെ അവസാനത്തിലേക്ക് വരാം. നമ്മളിത് പറഞ്ഞ് നമ്മൾ അവസാനിപ്പിക്കുമ്പോൾ ഒന്ന് മാത്രമേ ഉള്ളൂ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ സർക്കാരും ഇവിടെ ഈ പറയുന്ന വികസന പദ്ധതികൾ നടത്തി എന്ന് പറയുമ്പോൾ, അല്ലെ, നടത്തി എന്ന് പറയുമ്പോൾ ഇവിടെ ഇവിടുന്ന് പോയിരിക്കുന്ന പതിനെട്ടിലധികം എം പിമാരുണ്ട്, അല്ലെ?
അതെ.
അവർക്ക് അവിടുന്ന് ഫണ്ടുണ്ട്, അവർക്ക് പറയാൻ വേദിയുണ്ട്, അവർ പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരുമിച്ച് തന തനിക്കാക്കി വെടക്കാക്കുക എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. തനിക്കാക്കി വെടക്കാക്കുക, അവിടെ അവിടെ ഇരിക്കെ ആ തെറ്റിപ്പോയി, ഇതിങ്ങനെ എടുത്ത് തന്നിലേക്ക്, കറക്റ്റ്, അതെ, വെടക്കാക്കി തനിക്കാക്കുക, അതാണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, വെടക്കാക്കി തനിക്കാക്കുക. അതെ. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ പറയുന്ന സംസ്ഥാന സർക്കാരിന് ഇന്നിപ്പോൾ ഇവരുടേതായിട്ടുള്ള ഇവർ കൊണ്ടുവന്ന വികസനങ്ങൾ, വികസനത്തിന് രാജാവ് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ കൊണ്ടുവന്നെന്നൊക്കെ പറയുമ്പോൾ ഇവരായിട്ട് മുന്നോട്ട് വെച്ച പദ്ധതി, ഇവരായിട്ട് മുന്നോട്ട് കൊണ്ടുവന്ന എന്ത് വികസനമാണ് കേരളത്തിലുള്ളത് എന്നുള്ളത് പറയാൻ പറഞ്ഞാൽ വളരെ എളുപ്പമായിരിക്കും, വളരെ ചുരുക്കമായിരിക്കും ഉണ്ടെങ്കിൽ തന്നെ. അതല്ലാതെ
അങ്ങനെ അത്ര തിറപ്പിച്ച് പറയേണ്ടി വരുമോ? ഒന്നുമില്ല, ഇവർ കൊണ്ടുവന്നില്ല.
അതാണ് ഞാൻ പറഞ്ഞത്, ചുരുക്കമായിരിക്കുമെന്ന്. ഇനി ഞാൻ പറയാൻ വിട്ടുപോയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരുപക്ഷെ അവർ ഉയർത്തിക്കൊണ്ട് വരികയാണെങ്കിൽ അതെ, വിഴിഞ്ഞം പദ്ധതിയൊക്കെ ഇവർ കൊണ്ടുവന്നതാണ് എന്ന് പറയുമ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു ഇതുമായി ബന്ധപ്പെട്ട ഒരു യോഗത്തിൽ പലരും ഉമ്മൻചാണ്ടി, നമ്മുടെ ബഹുമാനപ്പെട്ട മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ പുകഴ്ത്തിക്കൊണ്ട് അദ്ദേഹത്തെ ഓർമ്മിക്കാതെ ഒരാൾ പോലും വിഴിഞ്ഞം പദ്ധതിയെ കുറിച്ച് സംസാരിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അല്ല, നമ്മൾ വിഴിഞ്ഞ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു
ഇതൊക്കെ കേട്ട് അതെ, വികസന നായകൻ വേദിയിൽ മുൻപിലിരിക്കുമ്പോൾ ഇത്തരത്തിൽ പറയുമ്പോൾ അദ്ദേഹം അവിടെ ഇരുന്ന് ഉരുകുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടിരുന്നു.
വികസന നായകൻ പിണറായി വിജയൻ.
അപ്പോ ഇതെല്ലാം ഇങ്ങനെ ഏറ്റുപിടിക്കുന്ന സാഹചര്യത്തിൽ ചിന്തിക്കുക, ഇതുപോലെ നമ്മളെ പോലെ പലരും ഇത് മുന്നോട്ട് കൊണ്ടുവരും. സത്യാവസ്ഥ എന്താണെന്നുള്ള ജനങ്ങൾ അറിയിക്കും. കഴിഞ്ഞ
അപ്പോൾ ഹർഷ, നമ്മൾ ഈ പറയുന്ന കെ സി വേണുഗോപാലിന്റെ തീരദേശപാത വികസനത്തിനെ കുറിച്ച് നമ്മൾ ഒന്നുകൂടെ എടുത്തു പറയണം.
അതെ
അപ്പോൾ അദ്ദേഹം എത്രത്തോളം ഇതിന് മുൻകൈ എടുത്തു എന്നും അദ്ദേഹം ഈ എം പി ആയി ഇരുന്നു കൊണ്ട് അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ ആലപ്പുഴയിൽ അദ്ദേഹം ചെയ്തു എന്നുള്ളത് വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇവിടെ ക്രെഡിറ്റ് തങ്ങളിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന അമ്മാവൻ മുഖ്യമന്ത്രിയും മരുമകൻ മന്ത്രിയും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അദ്ദേഹത്തിന് ചെയ്യാനുള്ള കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ക്രെഡിറ്റ് വേറെ എടുത്തോളൂ, പക്ഷെ അത് അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലെ വികസനത്തിന്റെ കാര്യത്തിലെങ്കിലും അദ്ദേഹത്തിനൊന്ന് വിട്ടുകൂടെ, അല്ലെ?
അതെ തീർച്ചയായിട്ടും, അതെ കൊടുത്തൂടെ, അതെ തീർച്ചയായിട്ടും.
ആ ക്രെഡിറ്റ് എങ്കിലും അദ്ദേഹത്തിനൊന്ന് കൊടുത്തുകൂടെ?